നമസ്കാരം. സന്ധ്യാദീപത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
sanatandharma ത്തിൽ ശ്രദ്ധ, ഭക്തി, വിശ്വാസം എന്ന ക്രമത്തിന് വളരെ പ്രാധാന്യമുണ്ട്. ശ്രദ്ധയ്ക്കാണ് മുൻതൂക്കം. അതാണ് ആദ്യം വേണ്ടതും. ശ്രദ്ധയുണ്ടെങ്കിൽ ബാക്കി എല്ലാ ഗുണങ്ങളും പിന്നാലെ വന്നുകൊള്ളും. മനോനിയന്ത്രണവും ഇന്ദ്രിയ നിഗ്രഹവും സ്വാഭാവികമായും സംഭവിക്കും. അത്രമാത്രം പ്രാധാന്യമാണ് ശ്രദ്ധയ്ക്കുള്ളത്. സത്യത്തിൽ ശ്രദ്ധയിൽ തന്നെ ഭക്തിയും ജ്ഞാനവും വിശ്വാസവും അന്തർഭവിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. എന്നാൽ ശ്രദ്ധാലുവാണെങ്കിൽ കൂടി ചിലപ്പോൾ നമ്മൾ അലസതയ്ക്കും വിധേയമാകാറുണ്ട്. അതുകൊണ്ടാണ് ശ്രദ്ധയിൽ തൽപരനായിരിക്കണമെന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്നത്. മുടക്കം വരാതെ ജപധ്യാനാദികളും മന്ത്രപാരായണവും മുന്നോട്ട് കൊണ്ടുപോകണം. അതാണ് തത്പരത എന്ന് ഭഗവാൻ ഉദ്ദേശിക്കുന്നത്. അതും കൂടിയുള്ളപ്പോഴാണ് നമ്മൾ യഥാർത്ഥ ആത്മീയ മാർഗത്തിൽ ജീവിക്കുന്നത്. ഇനി ഗുരുവചനം കേൾക്കാം.
ഈ ലോകം സത്യത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് കള്ളം പറയരുത്, സത്യം മാത്രം പറയുക. ശ്രീനാരായണ ഗുരുദേവൻ.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യ രചിച്ച പ്രാതസ്മരണാ സ്തോത്രത്തിലെ ശ്ലോകം ശ്രീ KavalamSreekumar ആലപിക്കുന്നത് കേൾക്കാം.
പ്രാതർനമാമി തമസഃ പരമർക്കവർണം പൂർണം സനാതനപദം പുരുഷോത്തമാഖ്യം യസ്മിന്നിദം ജഗദശേഷമശേഷമൂർത്തൗ രജ്വാംഭുജംഗമൈവ പ്രതിഭാസിതം വൈ.
തുടർന്ന് ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതമാണ്. ദേശം കൊണ്ടും കാലം കൊണ്ടും വസ്തു കൊണ്ടും പരിമിതിയില്ലാത്തതാണ് പൂർണ്ണം. പരിമിതിയില്ലാത്ത സത്യത്തെയാണ് പൂർണ്ണം എന്ന് പറയുന്നത്. സകല അജ്ഞാനാന്ധകാരത്തിൻ്റെയും ഉപരിയായി വിരാജിക്കുന്ന പ്രകാശപൂർണമായ സത്യത്തെ ഞാൻ പ്രഭാതത്തിൽ അല്ലെങ്കിൽ ആദ്യം ഭജിക്കുന്നു എന്ന് വിവരിക്കുന്ന ശ്രീ ശങ്കരാചാര്യ രചിച്ച പ്രാതസ്മരണാ സ്തോത്രത്തിലെ മൂന്നാം ശ്ലോകം Swami Chidanandapuri വ്യാഖ്യാനിക്കുന്നത് ഇനി കേൾക്കാം.
ശ്രീ ശങ്കരകൃതികളിൽ പ്രാതസ്മരണ സ്തോത്രത്തിൽ രണ്ട് ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. ഒന്നാം ശ്ലോകത്തിൽ ആത്മബ്രഹ്മൈക്യ സത്യത്തെ വെളിപ്പെടുത്തിക്കൊണ്ട് ആത്മാവിനെ ഞാൻ പ്രഭാതകാലത്തിൽ അഥവാ ഒന്നാമതായി സ്മരിക്കുന്നു എന്ന് പറഞ്ഞു. രണ്ടാമതായി അതേ ബ്രഹ്മത്തെ, ആത്മാവിനെ പ്രഭാതകാലത്തിൽ അഥവാ ആദ്യമായി ഞാൻ ഭജിക്കുന്നു എന്ന് പറഞ്ഞു. മൂന്നാമതായി നമിക്കുന്നു എന്ന് പറയുകയാണ്. നോക്കൂ, പ്രാതർനമാമി തമസഃ പരമർക്കവർണം പൂർണം സനാതനപദം പുരുഷോത്തമാഖ്യം യസ്മിന്നിദം ജഗദശേഷം അശേഷമൂർത്തൗ രജ്വാംഭുജംഗമൈവ പ്രതിഭാസിതം വൈ. ഇവിടെ പ്രതിഭാസിതം എന്നുള്ളിടത്ത് പ്രതിഭാതി എന്നുള്ള പാഠഭേദം കാണുന്നുണ്ട്. പ്രാതഃ നമാമി, ഞാൻ നമിക്കുന്നു. ഒന്നുകിൽ പ്രഭാതകാലത്തിലെന്നർത്ഥം പറയാം, അല്ലെങ്കിൽ ആദ്യമായി എന്നർത്ഥം പറയാം. രണ്ടും ശരിയാണ്. ആദ്യം തന്നെ ഞാൻ നമിക്കുന്നു, നമസ്കരിക്കുന്നു, അഥവാ പ്രഭാതകാലത്തിൽ ഞാൻ നമസ്കരിക്കുന്നു. ആരെ? തമസഹ പരം, തമസഹ പരം, തമസിന്, ഇരുട്ടിന്, അന്ധകാരത്തിന് പരമായതിന്, ഒരിക്കലും തമസിന് ഇരുട്ടിന് ബാധിക്കാൻ കഴിയാത്തതിന്. മറ്റൊരർത്ഥം തമസിന് ഇരുട്ടിന് ഉപരിയുള്ളതിന്. യാതൊന്നിന് ഒരിക്കലും അവിദ്യയ്ക്ക്, അന്ധകാരത്തിന്, അജ്ഞാനത്തിന് ബാധിക്കാൻ കഴിയില്ലയോ, സ്പർശിക്കാൻ കഴിയില്ലയോ. എന്തുകൊണ്ട്? പ്രകാശരൂപമായതുകൊണ്ട്, ജ്ഞാനൈക രൂപമായതുകൊണ്ട്. അപ്പം ജ്ഞാനൈക രൂപമായതുകൊണ്ട് അഥവാ പ്രകാശ സ്വരൂപമായതുകൊണ്ട് യാതൊന്നിനെ ഇരുട്ടിന് സ്പർശിക്കാൻ കഴിയില്ലയോ അങ്ങനെയുള്ള പരമസത്യത്തെ അഥവാ സകല അജ്ഞാനാന്ധകാരത്തിൻ്റെയും ഉപരി വിരാജിക്കുന്ന പ്രകാശപൂർണമായ ആത്മതത്വത്തെ ഞാൻ നമിക്കുകയാണ്. അവിടെ പറയുകയാണ് അർക്കവർണം എന്ന്. അർക്കൻ സൂര്യൻ, സൂര്യൻ്റെ പ്രഭയോടൊത്ത, ഈ സൂര്യൻ്റെ പ്രഭയോടൊത്ത തുടങ്ങിയ പദങ്ങളൊക്കെ നമ്മൾ കാണുമ്പോൾ, അല്ലെങ്കിൽ പ്രകാശരൂപമായ എന്നൊക്കെ നമ്മൾ കാണുമ്പോൾ സാധകന് അനുസന്ധാനം ചെയ്യാൻ സഹായിക്കുന്ന വാക്യങ്ങളാണവ എന്ന് മനസ്സിലാക്കണം. പരമാർത്ഥത്തിൽ ആത്മസ്വരൂപം എന്തെന്ന് വാക്കുകൊണ്ട് പറയാൻ സാധ്യമല്ല. അതാണ് ശ്രുതി തന്നെ വെളിപ്പെടുത്തുന്നത്, ന വിജാനീമോ യഥൈതദനുശിഷ്യാതെന്ന്. എങ്ങനെയാണ് ഇതിനെ ഉപദേശിക്കേണ്ടതെന്ന് നമുക്കറിയില്ല. അതാണ് സത്യസന്ധമായ ശ്രേഷ്ഠമായ ഉപദേശം. അതാണ് എങ്ങനെയാണ് ഇതിനെ ഉപദേശിക്കേണ്ടതെന്ന് നമുക്കറിയില്ല. അവിടെ നമുക്ക് എന്ന് ബഹുവചനം പറഞ്ഞതിൽ ഞാനും പൂർവികന്മാരും എല്ലാം ചേർന്ന ഭാവമാണ്. എന്തുകൊണ്ട്? വാക്കിന് വിഷയമല്ലാത്തത് കൊണ്ട്. ഇപ്പോൾ വാക്കിന് വിഷയമല്ലാത്തതായ സത്യത്തെ വാക്കുകൊണ്ട് ഉപദേശിക്കുമ്പോൾ ആ വാക്കിന് ഒട്ടനവധി ന്യൂനതകളുണ്ടാവും. അപ്പം നമ്മൾ ശാസ്ത്രം ശ്രവിക്കുന്ന സമയത്ത്, അനുസന്ധാനം ചെയ്യുന്ന സമയത്ത് ആ ന്യൂനതകളെ വിചാരത്തിലൂടെ അതിക്രമിക്കണം. ഇത്തരം വാക്യങ്ങളൊക്കെ പഠിക്കുമ്പോൾ അത് മനസ്സിലാക്കേണ്ടതാണ്. ഇതെല്ലാം സാധകൻ അനുസന്ധാനം ചെയ്യാൻ സഹായികളായ വാക്യങ്ങൾ മാത്രമാണ്. അല്ലാതെ പ്രകാശരൂപമാണ്, സൂര്യസദൃശമാണ് എന്നൊന്നുമുള്ളതിനെ വാച്യാർത്ഥത്തിൽ ആരും എടുക്കരുത്. അപ്പോൾ തമസപരം അർക്കവർണം പൂർണം, ദേശം കൊണ്ടും കാലം കൊണ്ടും വസ്തു കൊണ്ടും പരിമിതിയില്ലാത്തതാണ് പൂർണം. സാമാന്യമായി ലൗകികങ്ങളായ ഭൗതികങ്ങളായ സകലവും തന്നെ ദേശകാല വസ്തു പരിമിതിയുള്ളതാണ്. ഒരു ദേശത്തിലുണ്ടെങ്കിൽ മറ്റൊരു ദേശത്തുണ്ടാവില്ല, ഒരു കാലത്തിലുണ്ടെങ്കിൽ മറ്റൊരു കാലത്തിലുണ്ടാവില്ല. ഓരോ വസ്തുവും ആ വസ്തുത്വത്താൽ പരിമിതമാണ്.
ഈ പരിമിതിയില്ലാത്ത അഖണ്ഡമായ സത്യത്തെയാണ് പൂർണമെന്ന് പറയുന്നത്. ശ്രുതി ആത്മാതത്വപ്രതിപാദനം ചെയ്യുമ്പോൾ ഏറ്റവും അധികം ഉപയോഗിച്ച പദങ്ങളിലൊന്നാണ് പൂർണ്ണശബ്ദം. പൂർണ്ണമദ, പൂർണ്ണമിതം തുടങ്ങി നമുക്ക് ശ്രുതിവാക്യങ്ങൾ പഠിക്കാം. അപ്പോൾ ദേശകാലവസ്തു പരിമിതിയില്ലാത്ത കേവലമായ അഖണ്ഡമായ സത്യം പൂർണ്ണം. ശ്രുതി ബ്രഹ്മനിർദ്ദേശം ചെയ്യുമ്പോൾ സത്യം ജ്ഞാനമനന്തം ബ്രഹ്മ എന്നുപദേശിക്കും. അനന്തം, അന്തമില്ലാത്തത്, പൂർണ്ണം എന്നർത്ഥം. സനാതനമായ പദം. പദം എന്നുള്ളതിന് അനേക അർത്ഥങ്ങളുണ്ട്. സ്ഥാനമെന്നർത്ഥം, പ്രാപിക്കപ്പെടുന്നതെന്നർത്ഥം, വാക്കെന്നർത്ഥം. പദം, നമ്മൾ വാക്ക്, വാക്കിനെക്കുറിച്ച് പറയാറുണ്ട് പദം. ഇനി പദ്യത ഇതി, പ്രാപിക്കപ്പെടുന്നത്. അപ്പോൾ പ്രാപിക്കാനുള്ളതിനാണ് നമ്മൾ പദം, പാദം എന്നൊക്കെ കാലിന് പറയാറുണ്ട്. അപ്പോൾ പ്രാപിക്കപ്പെടുന്നത് എന്തോ അത് പദം. സ്ഥാനം, വാക്യം അല്ലെങ്കിൽ വാക്ക്. അപ്പോൾ സനാതന പദം എന്ന് പറഞ്ഞാൽ സനാതനമായ പദം. എന്താണ് സനാതനമായ പദം? നമുക്ക് അല്പം കൂടി അടുത്ത പ്രാവശ്യം ചിന്തിക്കാം. ഓ.
തുടർന്ന് ക്ഷേത്രങ്ങൾ സാധനാകേന്ദ്രങ്ങൾ എന്ന പംക്തിയിൽ തിരുവിതാംകൂർ രാജകുടുംബത്തിലെ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായ് തമ്പുരാട്ടി ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ചരിത്രത്തെക്കുറിച്ചും അവിടുത്തെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് വിവരിക്കുന്നത് കേൾക്കാം.
ഗവിളികളുടെ കാര്യം പറയാം. തൃപ്പാദത്തിൻ്റെ അവിടെയാണ്, വെളിയിലാണ്, തൃപ്പാദത്തിൻ്റെ വെളിയിലാണ് ഒരു ഒരു നീളമായിട്ടുള്ളൊരു നാരോ സ്വർണം പൂശിയൊരു ജനലുണ്ട്. അവിടെയാണ് ഈ രണ്ട് ഗവിളി. വേദവ്യാസ ഭഗവാനെയൊക്കെ തൊഴുതിട്ട് താഴെ ഇറങ്ങി വരുമ്പോൾ നമസ്കരിക്കുന്ന ഏരിയയുണ്ട്. അതിൻ്റെ നേരെ അപ്പുറത്താണ് ഈ ഗവിളി, രണ്ട് ഗവിളി. അപ്പോൾ ഈ ഗവിളി, അപ്പോൾ ഒരു മുനി, മുനിയുടെ പേരറിയില്ല. അപ്പോൾ അദ്ദേഹം പൂജിക്കാനായിട്ട് ഇരുന്നപ്പോൾ ശിഷ്യന്മാർ എല്ലാം ഒരുക്കി വയ്ക്കുമല്ലോ പൂജയ്ക്ക്. അങ്ങനെ വെച്ചപ്പോൾ പൂക്കൾ കൊണ്ട് വെച്ചിരുന്ന രണ്ട് ഗൗളി എടുത്ത് വെളിയിൽ ചാടി. അപ്പോൾ ദേഷ്യം വന്നു, കോപിഷ്ഠനായി. ഇത്ര പോലും ശ്രദ്ധയില്ലേ, നിങ്ങൾ ഗൗളിയായി പോട്ടെ എന്ന് ശപിച്ചു.
അപ്പോൾ ഇവർ അങ്ങ് ഞെട്ടിപ്പോയി. ഇവർ ശങ്കരനും ലിഖിതനുമാണ് അവരുടെ പേര്, ആ രണ്ട് ശിഷ്യന്മാരുടെ. അപ്പോൾ അവർ ഞാൻ അറിയാതെ ചെയ്തൊരു അപ അപരാധത്തിന് ഇത്ര ഒരു കടും ശിക്ഷയോ. അപ്പം അദ്ദേഹത്തിന് വിഷമമായി, അത് കുറേ കൂടിപ്പോയല്ലോ എന്ന് ശപിച്ചു പോയി. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ശാപമോക്ഷം പറഞ്ഞു. ഏതെങ്കിലും ഒരു മഹാവിഷ്ണു ക്ഷേത്രത്തിൽ തൃപ്പാദത്തിൻ്റെ അവിടെ ആശ്രയം അഭയം തേടൂ, ഭക്തന്മാർ വന്ന് നിങ്ങൾ തൊട്ട് കണ്ണി വെച്ച തൊട്ട് കണ്ണി വെച്ച നിങ്ങൾക്ക് മോക്ഷം കിട്ടിക്കോളും. അപ്പോൾ ആ രണ്ട് കവിളിയാണ് ഈ ശങ്കരൻ ലിഖിതനും. ഞാൻ എപ്പോൾ അമ്പലത്തിൽ പോയാലും ആ രണ്ട് കവിളി ഞാൻ തൊട്ട് കണ്ണി വയ്ക്കും. ഒരുപാട് പേര് തൊട്ട് കണ്ണി വയ്ക്കാറുണ്ട്. ഒരു വേള മോക്ഷം കിട്ടിയിരിക്കാം, എന്തെങ്കിലും അതറിഞ്ഞുകൂടാ. പക്ഷേ എന്തായാലും നമ്മുടെ നമ്മളും കൂടെ സഹായിക്കാം, അല്ലെങ്കിൽ നമുക്കൊരു ഒരു ഒരു ചാരിതാർത്ഥ്യമാണ്. അപ്പോൾ ശങ്കരനും ലിഖിതനും. വളരെ വളരെ പ്രസക്തമായ വേറൊരു സംഭവമുണ്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ. പണ്ടേ ഇത് ചെയ്തവർക്കറിയാം, ഇന്നല്ലെങ്കിൽ നാളെ, നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ പുരുഷ മേധാവിത്വം ഒന്ന് പുറമോട്ട് പോയി സ്ത്രീ ശക്തിയായിരിക്കും മുമ്പോട്ട് വരുന്നതെന്ന് അറിഞ്ഞിരിക്കണം എന്ന് തോന്നുന്നു. അവിടെ ഭിത്തിചിത്രങ്ങൾ, മനോഹരമായിട്ടുള്ള ഭിത്തിചിത്രങ്ങളുണ്ട്, മ്യൂറൽസ് എല്ലാം ശരിക്കും ഈ ചാറുകൾ ഉപയോഗിച്ചുള്ള മ്യൂറൽസാണ്. പോസ്റ്റർ പെയിൻ്റൊന്നുമല്ല, ശരിക്കുള്ള നാച്ചുറൽ ഡൈസ് ഉപയോഗിച്ചുള്ള. അതിലൊരു ഒരു ചിത്രം അശ്വാരൂഢ പാർവതി, അശ്വം കുതിര, കുതിരയുടെ മുകളിൽ ആരൂഢയായിട്ട് കയറിയിരിക്കുന്ന പാർവതി ദേവിയാണ്. ആ ഒരു ചെറിയ ഒരു ഇതിലാണ് ആ ദേവി ഇരിക്കുന്നത്. അവിടെ പുരുഷന്മാർ പോയി പ്രാർത്ഥിക്കുകയാണെങ്കിൽ അവരുടെ വിവാഹം നടക്കും, ഭാര്യ. അപ്പോൾ ഒരു കാലത്ത് മരുമക്കത്തായ സമ്പ്രദായമുള്ള മലയാള നാട്ടിൽ പോലും ഒരു കാലം കഴിഞ്ഞപ്പോൾ പുരുഷന്മാരാണല്ലോ എല്ലാം. അപ്പോൾ ഒരു പെൺകുട്ടിയോ ആൺകുട്ടിയോ ഉണ്ടായാൽ എപ്പോഴും ആൺകുട്ടിക്കാണ് പ്രിഫറൻസ്. കല്യാണം നടത്തി കൊടുക്കണമല്ലോ, അങ്ങനെ ഇങ്ങനെയൊക്കെ. പുരുഷനൊരു ഭാര്യയെ കിട്ടാൻ വിഷമമില്ല, ഒരു സ്ത്രീക്ക് നല്ലൊരു ഭർത്താവിനെ കിട്ടാൻ വിഷമം. അങ്ങനെ അല്ലെങ്കിൽ അത് കുറേ കൂടെ ഒരു റെസ്പോൺസിബിലിറ്റി. ഇന്നിപ്പോൾ അത് ഒരു ഒക്കെ ഒരുപാട് നല്ലതിനോ ദോഷത്തിനോ എന്താണെങ്കിലും ശരി ഒരുപാട് തിരിഞ്ഞിട്ടുണ്ട്. ഇന്ന് സ്ത്രീകളാണ് നിശ്ചയിക്കുന്നതെന്ന് തോന്നുന്നു, പലരും ഇങ്ങനെ പറയുന്നത് കേൾക്കാം. അപ്പം അങ്ങനെ വരുമ്പോൾ അത് അതൊക്കെ കണ്ടിരിക്കാൻ ചിലപ്പോൾ ഇത് വരച്ചപ്പോൾ അറിഞ്ഞുകൂടാ. അപ്പോൾ അവിടെ പോയി പുരുഷന്മാർ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അവർക്ക് വിവാഹം നടക്കും, ഭാര്യയെ കിട്ടാനായിട്ട് അശ്വാരൂഢ പാർവതി. അവിടെ കാണിക്കപ്പെട്ടിയില്ല, അവിടെ വഴിപാടായിട്ടൊന്നുമില്ല, പ്രാർത്ഥന മാത്രം പോയി. എൻ്റെ അറിവിൽ തന്നെ ഒരു ഒരു ഒന്നര കൊല്ലത്തിനകം മൂന്ന് വിവാഹം നടന്നിട്ടുണ്ട്.
അപ്പോൾ ആരെങ്കിലും ചോദിക്കുമായിരിക്കാം. ഇപ്പം ഇതിപ്പം കണ്ടു കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ പ്രതികരണങ്ങൾ വരാനായിട്ടുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. ആ എന്നാൽ പിന്നെ മാരേജ് ബ്യൂറോ എന്ന് എഴുതി വെച്ച് എന്തെങ്കിലും നടത്തിക്കൂടെയോ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്തുകൂടെ, ഇങ്ങനെ ചെയ്തുകൂടെ ഒക്കെ ആളുകൾക്ക് എന്ത് വേണമെങ്കിലും പറയാമല്ലോ. ശൂന്യം പറയുന്നതിൽ വിഷമമില്ല. അവർ പോയി പ്രാർത്ഥിക്കണമെന്ന് പറയുന്നില്ലല്ലോ. ആർക്കെങ്കിലും വേണമെങ്കിൽ പ്രാർത്ഥിക്കുക. ഒരു വ്യക്തി അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ് ശക്തിയായിട്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു, ഇയാളെന്തിനാണ് പ്രാർത്ഥിക്കുന്നത്, ഇയാൾ കല്യാണം കഴിഞ്ഞ് അപ്പൂപ്പനുമായി, ഇനിയിപ്പോൾ ഇയാൾ എന്തോന്നാ പ്രാർത്ഥിക്കുന്നത്? അപ്പോൾ പറഞ്ഞു, ഈ ജന്മമേ പോക്ക്, അടുത്ത ജന്മമെങ്കിലും നല്ലൊരു ഭാഗ്യ ഭാര്യയെ കിട്ടാൻ ഇപ്പോഴേ ഞാനൊരു ആപ്ലിക്കേഷൻ ഇട്ട് വെക്കുകയാണ് എന്ന് ഇങ്ങനെ പറഞ്ഞതായിട്ടൊരിതും. പക്ഷേ വളരെ പോപ്പുലറാണ് അശ്വാരൂഢ പാർവതി.
ഏറ്റവും ഒടുവിൽ ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി മംഗളാരതി തൊഴുത് ഇന്നത്തേക്ക് മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
താരകശൂരപത്മാസുരനിൽ നിന്നും ദേവലോകത്തിനെയും സർവദേവന്മാരെയും രക്ഷിക്കാനായി അവതരിച്ച ശ്രീമുരുകൻ സർവപ്രപഞ്ചശക്തികളെയും തന്റെ ആജ്ഞകൾക്ക് വിധേയമാകും വിധം അപാര ശക്തി വൈഭവങ്ങളോടെയാണല്ലോ ഭഗവാൻ അവതാരമെടുക്കുന്നത്. ഭൂലോകനാഥനായ പരമശിവനിലും പ്രകൃതിദേവിയായ ശ്രീപാർവതിയുടെയും മകനായി ജന്മമെടുക്കുന്ന ഭഗവാന്റെ അത്ഭുത ലീലകൾ കണ്ട് ദേവദേവന്മാരും ത്രിലോകങ്ങളും സർവചരാചരങ്ങളും അതിശയിച്ചു നിന്നുവെന്നാണല്ലോ സ്കന്ദപുരാണം പറയുന്നത്. ശ്രീഹരി വിഷ്ണുവിന്റെ ദശാവതാരങ്ങളിൽ ആറാമത്തെ തിരു അവതാരമായ ഭാർഗവരാമനാൽ സൃഷ്ടിക്കപ്പെട്ടു എന്ന് വിശ്വസിക്കപ്പെടുന്നതും ശൂർപ്പാരകം എന്ന പുരാണങ്ങളിൽ പറയപ്പെടുന്നതുമായ മലയാളക്കരയിലെ അറുപത്തിനാല് ഗ്രാമങ്ങളിൽ കലാ സാംസ്കാരിക മേഖലയുടെ പുഷ്ടിയാലും ചരിത്രപരവും പൗരാണികവുമായ കഥകൾ ഉറങ്ങിക്കിടക്കുന്ന ഭൂവിഭാഗമാകയാലും ഗണനീയ പ്രാധാന്യമുൾക്കൊള്ളുന്ന ഹരിപ്പാട് ശിവപാർവതീസുതനായ സുബ്രഹ്മണ്യസ്വാമി കുടികൊള്ളുന്ന ക്ഷേത്ര നഗരമെന്നും തെക്കൻ പളനിയെന്നും അറിയപ്പെടുന്നു. ഏഴ് മഹാക്ഷേത്രങ്ങളുടെ പട്ടികയിൽ ഹരിഹരന്മാരുടെ ചൈതന്യം ഉൾക്കൊള്ളുന്ന പ്രധാനപ്പെട്ട മഹാക്ഷേത്രമാണ് ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം.
സഹസ്രാബ്ദങ്ങൾക്ക് മുൻപ് ഏകചക്ര എന്നറിയപ്പെട്ടിരുന്ന ഈ പവിത്ര സ്ഥലത്ത് ഉണ്ടായിരുന്നത് കീഴ്ത്തൃക്കോവിൽ എന്ന് ഇന്നറിയപ്പെടുന്ന തൃക്കോവിൽ കുമാരക്ഷേത്രമായിരുന്നു. അതിനു സമീപത്തായി ധർമ്മശാസ്താവിന് ഒരാലയം നിർമ്മിക്കുവാനുള്ള പ്രാരംഭ പ്രവർത്തനം നടന്നുവരവേ ക്ഷേത്രഭരണക്കാരായ പുല്ലാംവഴി, ചെങ്ങാരപ്പള്ളി, തഴൂർ, കിഴുകുളം തുടങ്ങിയ ഗ്രാമത്തലവന്മാർക്ക് ഏകകാലത്തുണ്ടായ സ്വപ്നദർശനത്തെക്കുറിച്ച് ചിന്തിച്ചതിൽ നിന്നും രാമനാൽ പൂജിച്ചിരുന്ന സുബ്രഹ്മണ്യന്റെ ചതുർബാഹു വിഗ്രഹം ജലാധിവാസം ചെയ്തു കിടപ്പുണ്ട്. അവിടെ അടയാളമായി പൂജാപുഷ്പങ്ങളും നീർച്ചുഴിയും ദൃശ്യമാകും. ആ പുണ്യസ്ഥലത്ത് മുങ്ങി ഭഗവത് വിഗ്രഹമെടുത്ത് പ്രതിഷ്ഠിച്ച് പൂജിക്കണമെന്നും സ്വപ്നചിന്തകനായ ദൈവജ്ഞൻ വിധിച്ചതനുസരിച്ച് ഗ്രാമത്തലവന്മാർ കരക്കാരുമായി ചെന്ന് ഗോവിന്ദമുട്ടം കായലിൽ നിന്നും വിഗ്രഹം കണ്ടെടുത്തു. ഈ സ്ഥലം കണ്ടനല്ല ഊര് അഥവാ കണ്ടല്ലൂർ എന്ന് കാലാന്തരത്തിൽ പ്രശസ്തമായി. കലികാലം രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലാം വർഷം വൃശ്ചികമാസം പതിനൊന്നാം തീയതി കാർത്തിക ദിവസം കാർത്തിക നക്ഷത്രത്തിന്റെ മുക്കാൽ ഭാഗവും പൂർത്തിയായ ശുഭമുഹൂർത്തത്തിൽ അരനാഴിക കടവിൽ നിന്നും വാദ്യമേളങ്ങളോടെ എത്തിച്ച ഭഗവത് വിഗ്രഹം പ്രതിഷ്ഠ ചെയ്തു. പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ചത് നിശ്ചിത മുഹൂർത്തത്തിൽ ക്ഷേത്രത്തിലെത്തിച്ചേർന്ന ഒരു ദിവ്യനാണെന്നും ആ ദിവ്യൻ ശ്രീഹരിവിഷ്ണു അഥവാ പരശുരാമൻ തന്നെയാണെന്നും വിശ്വസിച്ചു പോരുന്നു. ശ്രീ സുബ്രഹ്മണ്യന്റെ ഷഡാധാര പ്രതിഷ്ഠയാണ് ശ്രീകോവിലിൽ കുടികൊള്ളുന്നത്. ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യസ്വാമി മഹാക്ഷേത്രത്തിൽ വർഷത്തിൽ മൂന്ന് കൊടിയേറ്റുത്സവങ്ങൾ നടക്കുന്നു. ഓരോ തിരുവുത്സവവും പത്ത് നാൾ നീണ്ടു നിൽക്കുന്നതും പത്താം ദിവസം തിരുവാറാട്ട് നടത്തുന്നതുമാണ്. താന്ത്രിക വിധിയനുസരിച്ച് അങ്കുരാദി, ത്വജാതി, പടഹാദി എന്നിങ്ങനെ അറിയപ്പെടുന്ന ഉത്സവത്രയങ്ങൾ വ്യത്യസ്ത തീർത്ഥങ്ങളിൽ ആറാട്ടോടെ സമാപിക്കുന്നു. ഈ ഉത്സവത്രയങ്ങൾ ആവണി, മാർഗഴി, ചിത്തിര ഉത്സവങ്ങൾ എന്ന് വിളിക്കപ്പെടുന്നു. ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യസ്വാമി മഹാക്ഷേത്രത്തിലെ നാലമ്പലത്തിന്റെ പടിഞ്ഞാറേ നട തുറക്കാതായിട്ട് നൂറ്റാണ്ടുകൾ പലത് കഴിഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട കഥ ഇപ്രകാരമാണ്. താമല്ലാക്കൽ വടക്ക് കരുനാട്ട് എന്നറിയപ്പെട്ടിരുന്ന ഒരു ബ്രാഹ്മണ കുടുംബം ഉണ്ടായിരുന്നു.
നാടുവാഴിയുടെ എല്ലാ അധികാരങ്ങളും ധാരാളം ഭൂസ്വത്തുക്കളുമുണ്ടായിരുന്ന കരുനാട്ടുകാരണവരായ ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠന് സന്താനഭാഗ്യമില്ലാതിരുന്നതിനാൽ അതീവ ദുഃഖിതനായിരുന്നു. ഹരിപ്പാട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര ദർശനം നിത്യവും നടത്തിയിരുന്ന വേലായുധസ്വാമി ഭക്തനായ ഈ ബ്രാഹ്മണൻ അനപത്യ ദുഃഖം സഹിക്കാൻ വയ്യാതെ തൻ്റെയും കുടുംബത്തിൻ്റെയും സ്വത്ത് വകകളെല്ലാം ഹരിഗീത പുരേശന് തൃപ്പടിദാനമായി സമർപ്പിച്ച് സോപാനത്തിന് മുമ്പിൽ വച്ച് കയ്യിൽ കരുതിയിരുന്ന കത്തിയാൽ പ്രാണത്യാഗം ചെയ്യുവാൻ സ്വയം ശരീരത്തിൽ മുറിവേൽപ്പിച്ചു. അതിനുശേഷം പടിഞ്ഞാറേ നാലമ്പല നടയിലൂടെ പുറത്തേക്കൂടി നാലമ്പലത്തിന് പുറത്തുവന്ന് മരിച്ചു വീണു. അന്നടച്ച പടിഞ്ഞാറേ നട പിന്നീട് ഇതുവരെ തുറന്നിട്ടില്ല. ഒരിക്കലും തുറക്കാത്ത നട എന്ന് ഈ തിരുനട അറിയപ്പെടുന്നു. പ്രാണത്യാഗം ചെയ്ത കരുനാട്ട് കാരണവർ ബ്രഹ്മരക്ഷസായി ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു. ഒരിക്കൽ അഗ്നിക്കിരയായ ക്ഷേത്രം ഇന്ന് കാണുന്ന രീതിയിൽ പുനർനിർമ്മിക്കുകയും പുനഃപ്രതിഷ്ഠ നടത്തപ്പെടുകയുമുണ്ടായി. ക്ഷേത്രകോവിലിൻ്റെ തെക്കേ നടയിൽ ദക്ഷിണാമൂർത്തി പ്രതിഷ്ഠയും ചതുർബാഹുവായ ഗണപതി പ്രതിഷ്ഠയുമുണ്ട്. ക്ഷേത്രമുറ്റത്ത് പശുപാലകനായ സാക്ഷാൽ ഗോശാലകൃഷ്ണനെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ബലിക്കൽപുരയുടെ തെക്ക് വിളക്കുമാടത്തിനോട് ചേർന്ന് വിഘ്നേശ്വരൻ വസിക്കുന്നു. കൂടാതെ യക്ഷിയമ്മ, ഈശാനകോണിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഗുരുതികാമനും പഞ്ചമിയുമാണ് മറ്റ് ഉപദൈവങ്ങൾ. ക്ഷേത്രമതിലിന് വെളിയിലായി തെക്കുകിഴക്ക് മൂലയ്ക്ക് ചതുരശ്രീ കോവിലോടുകൂടി ബാലമുരുക പ്രതിഷ്ഠയുണ്ട്. ഈ ക്ഷേത്രം മൂലക്ഷേത്രമെന്ന് അറിയപ്പെടുന്നു. കിഴക്ക് ദർശനമായുള്ള ഈ ക്ഷേത്രത്തിൽ നിത്യേന അഭിഷേകം, നിവേദ്യം, ദീപാരാധനാ പൂജകൾ എന്നിവ നടക്കുന്നു. പഞ്ചക്ഷേത്രങ്ങളിലൊന്നായ ശ്രീ ഹരിപ്പാട് മുരുകനെ ദർശിക്കുവാൻ നാനാദേശത്തുനിന്നും സദാ ഭക്തജനങ്ങൾ വരുന്നതുകൊണ്ടാണ് ക്ഷേത്രത്തെ തെക്കൻ പളനിയെന്നും അറിയപ്പെടുന്നത്. ആറടിയോളം ഉയരമുള്ള വേലായുധന്റെ ചതുർബാഹു വിഗ്രഹത്തിലേക്ക് നോക്കി തൊഴുന്ന ഭക്തജനങ്ങൾ ഭഗവാനെ നേരിൽ കണ്ട് സങ്കടങ്ങൾ സംസാരിക്കുവാനും സർവപാപങ്ങളും തീർത്ത് ഉള്ളിൻ്റെ ഉള്ളിൽ ഭഗവാന്റെ ചൈതന്യം നിറയ്ക്കുവാനുമുള്ള ആത്മീയ സുന്ദരമായ ദർശന പുണ്യമാണ് ഹരിപ്പാട് ക്ഷേത്ര ദർശനം ഓരോ ഭക്തനിലും നൽകുന്നത്.